പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു ബിസിനസ് ആശയമാണ്. ഈ ഒരു ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് വലിയൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. ഒരു ലിറ്ററിന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ വിലയുള്ള ഒരു പ്രോഡക്റ്റാണിത്. വലിയൊരു പ്രോഫിറ്റ് തന്നെ ഈ ഒരു ബിസിനസ്സിലൂടെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. Chamomile Essential Oil, അതായത് Chamomile Essential Oil എന്നും ഇതിനെ പറയും. ഇതെന്താണ്, ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ക്യാമമൈൽ എന്ന് പറയുന്നത് ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളിൽ നിന്നുമാണ് ഈ ഒരു എസൻഷ്യൽ ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ഔഷധ സസ്യമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ധാരാളം ആയുർവേദ പ്രോഡക്റ്റുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ടീയും വളരെ വ്യാപകമായിട്ട് തന്നെ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഒരു ഹെർബൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ ടീ ആയിട്ട് വേണമെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ എസൻഷ്യൽ ഓയിലായിട്ടും ഇതിൻ്റെ ബിസിനസ് ചെയ്യാൻ പറ്റും. പൊതുവേ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇതിൻ്റെ ടീ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ ടീ ബാഗുകളൊക്കെ വാങ്ങാൻ കിട്ടും. മുപ്പത് ഗ്രാമിന് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ നിരക്കിലേക്കാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും. ഈ ഒരു എസൻഷ്യൽ ഓയിൽ സ്കിന്നിൻ്റെ വീക്കം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ചില സ്കിൻ കെയർ പ്രോഡക്റ്റുകളിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേദന സംഹാരിയായിട്ടും ദഹന പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോണകൾക്കും പല്ലിനുമൊക്കെ നല്ല ആരോഗ്യം നൽകുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണിത്. വൈറ്റമിൻ ഡി, സി, കരോട്ടിൻ തുടങ്ങിയവയുടെയെല്ലാം ഒരു കലവറ കൂടിയാണ് ഈ ഒരു ചെടിയെന്ന് പറയുന്നത്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനും ഇത് വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിനും ഇത് വളരെയധികം അനുയോജ്യമാണ്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് പ്രധാനമായിട്ട് നിങ്ങൾക്ക് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്ലവറാണ്. പിന്നെ ഡ്രൈഡ് ഫ്ലവർ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ നിങ്ങൾക്കത് വാങ്ങാൻ കിട്ടും. അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ വ്യത്യാസം വരും. അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, രണ്ടായിരം രൂപ വിലയുള്ള ഫ്ലവേഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഫ്ലവർ തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വേണം വാങ്ങാനായിട്ട്. ഇതിൻ്റെ ഫ്രഷ് ഫ്ലവേഴ്സും അവൈലബിൾ ആണ്. അതിന് കുറച്ചുകൂടെ റേറ്റ് ചിലപ്പോൾ കുറവായിരിക്കും. എണ്ണൂറ്റി എൺപത് രൂപ നിരക്കിലേക്ക് നിങ്ങൾക്കത് അവൈലബിൾ ആണ്. സ്റ്റീം ഡിസ്റ്റിലേഷൻ പ്രോസസ്സിലൂടെയാണ് ഇതിൽ നിന്നും എസൻഷ്യൽ ഓയിൽ വേർതിരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഓൺലൈനിൽ ധാരാളം മെഷീനുകൾ വാങ്ങാൻ കിട്ടും. വളരെ വിലക്കുറവിൽ തന്നെ ഇത്തരം മെഷീനുകൾ വാങ്ങാൻ കിട്ടും. ഓൺലൈനിൽ നിന്നെടുക്കാൻ പറ്റാത്തവർക്ക് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും ഗുജറാത്തിലും ഒക്കെ ഇതിൻ്റെ മെഷീനുകൾ അവൈലബിൾ ആണ്. നിങ്ങളിതിപ്പോൾ ബൾക്കിനെടുക്കുമ്പോൾ റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ നല്ലത് നോക്കിയെടുത്തതിന് ശേഷം നിങ്ങൾക്കത് പ്രോസസ്സ് ചെയ്ത് അതിൻ്റെ ഓയിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഓയിലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു റേറ്റ് ഇടാം. അപ്പോൾ ഏറ്റവും കൂടിയ റേറ്റ് തന്നെ ഇടാതെ ഏറ്റവും കുറഞ്ഞ റേറ്റുകൾ വേണം ഇടാനായിട്ട്. ഇതിൻ്റെ പൂക്കളിൽ നിന്ന് ഓയിൽ വേർതിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിവിധ അളവുകളിൽ പാക്ക് ചെയ്യാവുന്നതാണ്. നൂറ് എം എൽ, ഇരുന്നൂറ് എം എൽ, അഞ്ഞൂറ് എം എൽ, ഒരു ലിറ്റർ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അളവുകളിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്യാം. നിങ്ങൾക്കൊരു ബ്രാൻഡ് നെയിമൊക്കെ ഇട്ടതിന് ശേഷം ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള വെബ്സൈറ്റുകളിൽ ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് ഷോപ്പുകളിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ പറ്റും. വലിയ വലിയ ബോട്ടുകളിലാക്കുന്നതിന് പകരം തുടക്കത്തിൽ നിങ്ങൾ അൻപത് എം എല്ലിൻ്റെയോ നൂറ് എം എല്ലിൻ്റെയോ ഒക്കെ ബോട്ടുകളിലാക്കിയിട്ട് വേണം സെയിൽ ചെയ്യാനായിട്ട്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ മൂവ് ആകും. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് ഇൻക്രീസ് ചെയ്യാവുന്നതാണ്.
നിങ്ങൾ മറ്റേതെങ്കിലും തരത്തിലുള്ള എസൻഷ്യൽ ഓയിൽ ബിസിനസ് ആരംഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവേഴ്സ് കൂടി ഓലയിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതുകൂടി ചെയ്ത് നോക്കാവുന്നതാണ്. സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കത് ആദ്യം മാർക്കറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഇതിൻ്റെ ബിസിനസ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വലിയ രീതിക്ക് അത് ചെയ്യാൻ പറ്റും. കുറഞ്ഞ മുതൽ മുടക്കി കൊണ്ട് തന്നെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ധാരാളം എസൻഷ്യൽ ഓയിലുകളുടെ ബിസിനസ് ആശയങ്ങൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. ആ വീഡിയോകൾ കൂടി കാണാൻ ശ്രമിക്കുക. ഒരു പുതിയ ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ മാർക്കറ്റിംഗ് നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ ഒരു ബിസിനസ് ആരംഭിക്കുക. ഇതുപോലെയുള്ള ഉപയോഗപ്രദമായ വീഡിയോകളാണ് ചാനലിൽ പങ്കിടുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.